നമസ്കാരം, പ്രധാന വാർത്തകളുമായി our TV 24x7. ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ ഇന്ത്യയിലെത്തി. സ്വീകരിച്ചത് സുരേഷ് ഗോപി.
ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ His Highness Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ഉന്നതതല സംഘവുമായി ഡൽഹിയിലെത്തി. ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ ഷെയ്ഖ് ഹംദാനെയും അനുഗമിച്ച സംഘത്തെയും ഇന്ത്യയുടെ പെട്രോളിയം പ്രകൃതിവാതക ടൂറിസം മന്ത്രി സുരേഷ് ഗോപി സ്വാഗതം ചെയ്തു. ഇവരുടെ ആദരസൂചകമായി ഔദ്യോഗിക സ്വീകരണ ചടങ്ങ് നടന്നു. His Highness Sheikh Hamdan Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ഉഭയകക്ഷി സഹകരണത്തിനുള്ള അവസരങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യും. അന്താരാഷ്ട്ര പങ്കാളിത്തത്തോടെയുള്ള UAEയുടെ പ്രതിബദ്ധതയാണ് സന്ദർശനം പ്രതിഫലിപ്പിക്കുന്നത്. ബർമിംഗ്ഹാം സർവകലാശാലയുമായി സഹകരിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രോഗ്രാം ആറാമത് കൂട്ടായ്മ ആരംഭിച്ചു. UAE സർക്കാരിന്റെ തന്ത്രപരമായ കാഴ്ചപ്പാടിനെയും ആഗോള സാങ്കേതിക മേഖലയിൽ UAEയുടെ നേതൃത്വം വർദ്ധിപ്പിക്കുന്ന ഒരു ഭാവി കെട്ടിപ്പടുക്കുന്നതിന്റെ ശ്രമങ്ങളെയും പിന്തുണയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ UAE National Programme for Artificial Intelligence പ്രോഗ്രാമിന്റെ ആറാമത്തെ കൂട്ടായ്മയ്ക്ക് തുടക്കമിട്ടു.
ആരോഗ്യ സംരക്ഷണത്തിലൂടെ ഐക്യദാർഢ്യത്തിന്റെ മാതൃകയായി UAE.
UAE രാഷ്ട്രപതി His Highness Sheikh Mohammed bin Zayed Al നഹ്യാന്റെ നിർദ്ദേശപ്രകാരം UAE മനുഷ്യന്റെ ആരോഗ്യത്തിനും ക്ഷേമത്തിനും മുൻഗണന നൽകുന്നു. ഓപ്പറേഷൻ ചവൽറൈസ് നൈറ്റ് 3യിലൂടെ ഈ ആശുപത്രി വഴി അവയവങ്ങൾ നഷ്ടപ്പെട്ട വ്യക്തികൾക്ക് കൃത്രിമ അവയവങ്ങൾ നൽകുന്നതിനുള്ള ഒരു വലിയ മാനുഷിക സംരംഭവും UAE ആരംഭിച്ചിട്ടുണ്ട്. രോഗികളുടെ പുനരധിവാസത്തെ പിന്തുണയ്ക്കാനും അവരെ സാധാരണ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനും സഹായിക്കുന്നു. 6,40,000-ത്തിലധികം കുട്ടികളിലേക്ക് എത്തിയ പോളിയോ വാക്സിനേഷൻ ക്യാമ്പയിൻ ശ്രദ്ധേയമായ സംരംഭങ്ങളിൽ ഉൾപ്പെടുന്നു. ഗുരുതരമായ രോഗങ്ങളിൽ നിന്ന് ഭാവി തലമുറകളെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു നിർണായക പ്രതിരോധ നടപടിയായി ഇതിനെ കണക്കാക്കുന്നു. Sharjah National Oil Corporation April 16-ന് HSE Expo 2025-ന് ആതിഥേയത്വം വഹിക്കും. Sharjah National Oil Corporation April 16 മുതൽ 17 വരെ ഷാർജയിലെ അൽ ജവഹർ റിസപ്ഷൻ ആൻഡ് കൺവെൻഷൻ സെന്ററിൽ HSE Expo 2025 സംഘടിപ്പിക്കും. ആരോഗ്യം, സുരക്ഷ, പരിസ്ഥിതി മാനദണ്ഡങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി വ്യവസായ പ്രമുഖരെയും റെഗുലേറ്റർമാരെയും വിദഗ്ധരെയും ഒരുമിച്ച് കൊണ്ടുവരികയാണിത്.
ഇന്ത്യ ശ്രീലങ്ക വ്യാപാരത്തിന് കരുത്തു പകരും. കൊളംബോയിൽ ആദ്യ സമ്പൂർണ്ണ ഓട്ടോമേറ്റഡ് ടെർമിനൽ.
ശ്രീലങ്കയിലെ കൊളംബോയിൽ ആദ്യ സമ്പൂർണ്ണ ഓട്ടോമേറ്റഡ് ടെർമിനൽ പ്രവർത്തനം ആരംഭിച്ചു. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ വികസിപ്പിച്ചെടുത്തതാണ് Colombo West International Terminal. Kosovo എംബസിയുടെ ദേശീയ ദിനാഘോഷത്തിൽ നീതിന്യായ മന്ത്രി പങ്കെടുത്തു. തന്റെ രാജ്യത്തിന്റെ ദേശീയ ദിനത്തോടനുബന്ധിച്ച് UAEയിലെ കൊസോവോ അംബാസിഡർ ഷബീർ ഹമിദി സംഘടിപ്പിച്ച സ്വീകരണത്തിൽ നീതിന്യായ മന്ത്രി His Highness Abdullah bin Sultan Al Nuaimi പങ്കെടുത്തു.
സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പ്, ജാഗ്രതാ നിർദ്ദേശം.
സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പ്. വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്നും നാളെയും കേരളത്തിലെ 12 ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. ഭാസ്കര കാരണവർ കൊലപാതക കേസ് പ്രതി ഷെറിന് രണ്ടാഴ്ചത്തെ പരോൾ. ചെങ്ങന്നൂർ ചെറിയനാട് ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന് സംസ്ഥാന സർക്കാർ 15 ദിവസത്തെ പരോൾ അനുവദിച്ചു. ഷെറിന് 3 ദിവസത്തെ യാത്രാനുമതിയും നൽകി. 14 വർഷത്തെ ശിക്ഷാ കാലയളവിൽ ഷെറിന് ഇതുവരെ 500 ദിവസത്തെ പരോൾ ലഭിച്ചിട്ടുണ്ട്.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ ഊഷ്മളമായ സ്വീകരണം നൽകി.
ഹ്രസ്വ സന്ദർശനാർത്ഥം UAE എത്തിയ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്ക് ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ ഊഷ്മളമായ സ്വീകരണം നൽകി. ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഭാരവാഹികൾ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വിവിധ സംഘടനാ നേതാക്കൾ എന്നിവർ ചേർന്ന് അദ്ദേഹത്തെ വരവേറ്റു. സ്വീകരണ യോഗത്തിൽ Sharjah Indian association general secretary Shri Prakash സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ് നിസാർ തളങ്കര അധ്യക്ഷത വഹിച്ചു. Treasurer Shaji John, joint secretary Jibi Baby എന്നിവർ സംസാരിച്ചു. ഷാർജ അസോസിയേഷൻ വിദ്യാഭ്യാസ രംഗത്ത് നടത്തുന്ന പ്രവർത്തനങ്ങളെ ശ്രീ സാദിഖലി ശിഹാബ് തങ്ങൾ അഭിനന്ദിച്ചു. വിശിഷ്യ സ്പെഷ്യൽ നീഡ് കുട്ടികൾക്ക് വേണ്ടി ആരംഭിച്ച സ്കൂൾ എടുത്തു പറയത്തക്കതും അഭിനന്ദനം അർഹിക്കുന്നതുമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ദേവദാസി കഥ പറയലിന്റെ ലോകത്തെ ആദ്യ ശ്രമം. ലോകത്ത് ആദ്യമായി ഒരു കോമിക് ബുക്ക് കാണാനും കേൾക്കാനും കഴിയുന്ന രീതിയിൽ ഒരു വിഷ്വൽ ഓഡിയോ അനുഭവമായി മാറിയിരിക്കുന്നു. കേൾക്കാനാകാത്തവർക്ക് കാണാനും കാണാനാകാത്തവർക്ക് കേൾക്കാനും കഴിയുന്ന വിധത്തിൽ ഈ പുത്തൻ സംരംഭത്തിന് 18 മാസത്തെ നിർഭാഗ്യരഹിതമായ പരിശ്രമവും 5000-ത്തിലധികം ഫോട്ടോകളും അതിനൊപ്പം AI ടെക്നോളജിയുടെ പശ്ചാത്തലങ്ങളുമായി ചേർന്ന് ദൃശ്യപരമായി സമൃദ്ധവും മാനസികമായി ആഴമൂന്നിയതുമായ ഒരു അനുഭവം ഒരുക്കാനായി. പ്രജിത് രാമകൃഷ്ണനും ആരതി പ്രജിത്തും അവരുടെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും ഉൾപ്പെടുത്തി അരാജിത് ക്രിയേഷൻസ് എന്ന ബാനറിൽ ഈ ലോകത്തെ ആദ്യത്തെ ഗ്രാഫിക് നോവൽ സിനിമാത്മകമായി സൃഷ്ടിച്ചു.
വീട് ജപ്തി ചെയ്തതിന് പിന്നാലെ വയോധിക മരിച്ചു.
പൊന്നാനി പാലപ്പെട്ടി പുതിയിരുത്തി ഇടശ്ശേരി മാമിയുമ്മയാണ് മരിച്ചത്. 82 വയസ്സായിരുന്നു. പാലപ്പെട്ടി SBI ബാങ്കാണ് വായ്പ തുക തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് തിങ്കളാഴ്ച വീട് ജപ്തി ചെയ്തത്. കൂത്തുപറമ്പിൽ BJP പ്രവർത്തകനെ വെട്ടിക്കൊന്ന കേസ് CPM പ്രവർത്തകരുടെ ശിക്ഷ ശരിവെച്ച് ഹൈക്കോടതി. കൂത്തുപറമ്പ് മുരിയാട് അയോധ്യ നഗറിലെ BJP പ്രവർത്തകൻ കുമ്പളപ്രവൻ പ്രമോദിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളായ 10 CPM പ്രവർത്തകരുടെ ശിക്ഷ ഹൈക്കോടതി ശരിവെച്ചു. കേസിലെ ഒന്നാം പ്രതി CPM local സെക്രട്ടറിയായിരുന്ന തറ്റിയോട്ട് ബാലകൃഷ്ണൻ വിചാരണയ്ക്കിടെ മരിച്ചിരുന്നു.
പോകാം നമുക്ക് സ്പോർട്സ് വാർത്തകളിലേക്ക്.
ഇറ്റ്സുലിയ ബാസ്ക് കൺട്രി ഓപ്പണറിൽ UAE team Emirates XRG രണ്ടാം സ്ഥാനം നേടി.
Kalinga super cup football April 30 മുതൽ മെയ് 3 വരെ. ആദ്യ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാൻ.
വാങ്കഡെ ത്രില്ലറിൽ ബാംഗ്ലൂരിന് ജയം. പൊരുതി മടങ്ങി മുംബൈ.
ജാപ്പനീസ് ഗ്രാൻഡ് പ്രിയിൽ വേർസ്റ്റപ്പൻ ജേതാവ്. സീസണിലെ ആദ്യ ജയം. സുസൂക്ക സർക്യൂട്ടിൽ തുടർച്ചയായ നാലാം വിജയം.
ചരിത്രം കുറിച്ച് ടാൻസാനിയ. അണ്ടർ-19 പുരുഷ ക്രിക്കറ്റ് ലോകകപ്പിന് യോഗ്യത.
ഇതാദ്യമായാണ് ടാൻസാനിയ ടൂർണമെന്റിന് യോഗ്യത നേടുന്നത്. അടുത്ത വർഷം സിംബാബ്വേയിലാണ് ലോകകപ്പ് നടക്കുന്നത്. തിരിച്ചടിച്ച് ബംഗാൾ ഫൈനലിൽ. രണ്ടാം പാദ സെമിയിൽ ജംഷഡ്പൂരിന് തോൽവി.
വീണ്ടും റെക്കോർഡുമായി വിരാട് കോഹ്ലി. ട്വന്റി 20-യിൽ ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ ഇന്ത്യൻ ബാറ്റ്സ്മാൻ.
ക്രിസ് ഗെയിലിനു ശേഷം ടി20യിൽ 13,000 റൺസ് തികയ്ക്കുന്ന ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ ബാറ്റ്സ്മാനാണ് വിരാട് കോഹ്ലി. ടി20 മത്സരങ്ങളിൽ നിന്നായി 13,000 റൺ സ്വന്തമാക്കുന്ന ആദ്യ ഇന്ത്യൻ ബാറ്റ്സ്മാൻ നേട്ടമാണ് വിരാട് കോഹ്ലി നേടിയത്. ഇന്നത്തെ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. This news brought to you by Lucky Center and Lucky Department Store, Ajman.